ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Raza Mehbin. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞങ്ങൾ പുറത്ത് പോവാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ വയനാട്ടിലാണുള്ളത്. അപ്പോൾ തന്നെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഫസ്റ്റ് തന്നെ നിങ്ങൾ കണ്ടതിൻ്റെ കുറച്ച് ആ മാറ്റിന് ശേഷമുള്ള കുറച്ച് വീഡിയോസാണ്. അത് കഴിഞ്ഞ് ഉമ്മച്ചി ഒരു ചെറിയ ചീത്തയൊക്കെ കേട്ടപ്പോൾ ഞാൻ വേഗം മാറ്റി വന്നു കേട്ടോ, വീഡിയോ എടുക്കൽ നിർത്താൻ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വന്ന് മാറ്റി വാപ്പസിലൂടെ തന്നെ ഞങ്ങൾ പോകാൻ പോണത് കൽപ്പറ്റയ്ക്കാണ്. അവിടെയാണ് ക്രാഫ്റ്റിൻ്റെ ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോണത്. അതാണ് എനിക്കിത്ര സന്തോഷം എന്ന് ഞാൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഫിഫ്ത്തും സിക്സ്ത്തിനൊക്കെ സബ് ജില്ലയ്ക്ക് പോയെന്ന് പറഞ്ഞിരുന്നല്ലോ പേപ്പർ ക്രാഫ്റ്റിന്. സെവൻത്തിന് എനിക്കായിരുന്നു ഫസ്റ്റ്. അപ്പോൾ ഇപ്രാവശ്യം കൂടെ സബ് ജില്ലയ്ക്ക് പോകേണ്ടി വരുമല്ലോ. എന്താ ഒക്ടോബർ സെവൻത്തിനാണ് സബ് ജില്ല ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. കുറേ സംഭവങ്ങൾ കിട്ടിയില്ല, എന്നാലും കുറേയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാത്തിനും റേറ്റ് കുറവാട്ടോ. ഹോൾസെയിൽ ഷോപ്പാണ്. വാപ്പച്ചിയുടെ കടയുടെ തൊട്ട് മേലെ കേട്ടോ ഈ കട ഉള്ളത്. അപ്പോൾ ഞാൻ അവിടെ വന്ന് ഞാൻ ഇങ്ങനെ ഓരോ സാധനങ്ങളും നോക്കായിരുന്നു കേട്ടോ. ഒരു ലുലുമാളിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. മേക്കപ്പ് പ്രൊഡക്ട്സ് ആയാലും ഉണ്ട്, എന്താ പിന്നെ വള, മാല, മിറേഴ്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉള്ളൊരു കടയായിരുന്നു കേട്ടോ. നമ്മൾ തിരഞ്ഞെടുത്താൽ നമ്മൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത കുറേ സംഭവങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് തിരഞ്ഞ് തിരഞ്ഞെടുത്ത് കുറേ സംഭവങ്ങളൊക്കെ കിട്ടി. പിന്നെ എൻ്റെ അനിയനിതാ ഈ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഓനക്ക് ഇടുന്നേക്കാളും ഇഷ്ടം ബാക്കിയുള്ളവരിട്ടിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനിട്ടും കുറേ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക്. ഓനക്ക് വലിയതില്ല, എന്നാലും ഇഷ്ടാവും ചെയ്തിരിക്കണം. അപ്പോൾ ഓനക്കത് വാങ്ങി. എൻ്റെ രണ്ടാമത്തെ അനിയന് വേണ്ടിയിട്ട് ഒരു കാർ വാങ്ങി. ഓനക്ക് പിന്നെ കാറില്ലാതൊരു സ്ഥലത്തേക്ക് വരാൻ പറ്റില്ല. എന്നാലും എവിടെ പോയാലും ഒരു കാർ ഓനക്ക് നിർബന്ധം കേട്ടോ. അങ്ങനെ ഓനക്കൊരു കാർ വാങ്ങി. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് തപ്പി എനിക്ക് കുറേ സംഭവങ്ങൾ, colour paper, glitter paper, glue, പിന്നെ എന്ത് കുറേ സംഭവങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പെയിൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വൈറ്റ് കളർ കഴിഞ്ഞിരിക്കായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു പെയിൻറ്റും കൂടെ എടുക്കാൻ വിചാരിച്ചിട്ട് പെയിൻറ്റും എടുത്തു. അങ്ങനെ കുറേ ഐറ്റംസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ കഴിഞ്ഞു. വാപ്പസി ബില്ലൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ പോവാം കേട്ടോ. അപ്പം നിങ്ങൾ കാണുന്ന എൻ്റെ അനിയൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് എനിക്ക്. പിന്നെ ഞങ്ങൾ നേരെ താഴെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ വാപ്പച്ചിൻ്റെ ഇവിടുത്തെ കട. അപ്പോൾ ഇതാ വാപ്പച്ചി അവിടെ എന്തൊക്കെയോ ചെയ്യായിരുന്നു. അങ്ങനെ വാപ്പച്ചി കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ നേരമായി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേനൊരു ടെൻ ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ലോണം നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പച്ചിക്ക് എന്തോ മീറ്റിംഗ് എന്തോ ഉണ്ടായിട്ട് തന്നെ അത്യാവശ്യം നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവരും എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നവരേക്കും ടാറ്റാ.